കൊതിയായിട്ടാ ഇന്ദ്രേട്ടാ, ഞാൻ സ്വപ്നം കണ്ടു നല്ല മൊരിഞ്ഞ പൊറോട്ടയും നല്ല ചൂട് ബീഫും. ഇനി അത് കഴിക്കാതെ എനിക്ക് ഉറക്കം വരില്ല. പ്ലീസ്, എൻ്റെ പൊന്നു ഇന്ദ്രനല്ലേ, പ്ലീസ്. ദേ നമ്മുടെ വാവയ്ക്ക് വേണമെന്നാ പറയുന്നേ. അവസാന അടവും പുറത്തെടുത്ത് വയറിൽ തടവി സീത പറയുമ്പോൾ പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ച് അവളെ ഒന്ന് നോക്കി എഴുന്നേറ്റ് ഷർട്ടെടുത്തിട്ട് ഇന്ദ്രൻ കാറിൻ്റെ കീ എടുത്തതും ഞാൻ കൂടെ വരട്ടെ ഇന്ദ്രേട്ടാ, കൊച്ചുകുട്ടികളെ പോലെ കണ്ണും വിടർത്തി പുഞ്ചിരിയോടെ ചോദിച്ചു അവൾ. ഈ നേരത്തോ? അതൊന്നും വേണ്ട, ഞാൻ കൊണ്ടുവരാം. വല്ലാത്തൊരു ഗൗരവത്തോടെ അവൻ പറയുമ്പോൾ അവനെ ഒന്ന് നോക്കി മുഖം തിരിച്ചു സീത. അസുരൻ. പതിയെ പറഞ്ഞതാണെങ്കിലും കേൾക്കേണ്ടവൻ കൃത്യമായി അത് കേട്ടു. അവൻ്റെ ചുണ്ടിലൊരു ചിരി തെളിഞ്ഞു. നിലാവുള്ള രാത്രിയിൽ കൈകൾ കോർത്തൊരു നൈറ്റ് ഡ്രൈവ് പോരുന്നു എൻ്റെ കൂടെ? മോഹൻലാൽ സ്റ്റൈലിൽ അവൻ ഒരു ചിരിയോടെ ചോദിച്ചതും വല്ലാത്തൊരു സന്തോഷത്തോടെ തലയാട്ടി അവൻ്റെ കൂടെയായി നടന്നു സീത. അമ്മ അറിയാതെ മെല്ലെ വാതിലടച്ച് കുറ്റിയിട്ട് സീതയും ഇന്ദ്രനും കാറിലേക്ക് കയറി. ഒട്ടും പ്രതീക്ഷിക്കാതെ അവൻ്റെ കൂടെയുള്ളൊരു യാത്ര. സീത അവൻ്റെ കവളിൽ ഒന്ന് മുത്തി സീറ്റിലേക്ക് ചാരിയിരുന്നു. അല്പദൂരം പോയതും തിരക്കില്ലാത്തൊരു തട്ടുകടയിൽ നിർത്തി ഇന്ദ്രൻ സീതയുടെ കയ്യിൽ പിടിച്ച് മെല്ലെ ഇറക്കി മുന്നോട്ട് നടന്നു. ഗർഭിണിയായ ഒരു പെണ്ണിനെ കാണി അവിടെ ഉണ്ടായിരുന്നൊരു സ്ത്രീ വന്നു. അവിടെയുള്ള നല്ലൊരു ബെഞ്ചിലേക്ക് ഇരുത്തി സീതയെ. കുറച്ചു കഴിയുന്നതും അവളുടെ മുന്നിലേക്ക് നല്ല ചൂടുള്ള പൊറോട്ടയും ബീഫും നല്ലൊരു കട്ടനും കൊണ്ടുവന്ന് വെച്ചതും കുറച്ചു കാലമായി ഇതൊന്നും കഴിക്കാതിരുന്നവൾ വിടർന്ന കണ്ണുകളോടെ കൊതിയോടെ ആ പൊറോട്ടയിലേക്കും ബീഫിലേക്കും ഒന്ന് നോക്കി. പിന്നെ തൻ്റെ മുന്നിൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെയും അവൻ കണ്ണുകൾ കൊണ്ട് കഴിക്കെന്ന് കാണിച്ചതും പൊറോട്ടയിൽ നിന്നൊരു കഷ്ണമെടുത്ത് ബീഫിൻ്റെ ഒരു പീസ് പൊതിഞ്ഞ് വായിലേക്ക് വെച്ച് കണ്ണുകളടച്ച് ആസ്വദിച്ച് കഴിച്ചു സീത. അവൾ കഴിക്കുന്നത് നോക്കിയൊരു പുഞ്ചിരിയോടെ അവൻ്റെ മുന്നിലെ കട്ടൻ ചുണ്ടോട് ചേർത്ത് ഇന്ദ്രൻ തിരിച്ച് വീട്ടിലേക്കെത്തി റൂമിലെത്തിയതും വായും കൈയും വെച്ച് ബാത്റൂമിലേക്ക് ഓടുന്നവളെ കാണി ചിരിയും സങ്കടം ഒരുപോലെ വന്നു അവന്. പാവം, അവൻ സ്വയം പറഞ്ഞ് അവളുടെ അടുത്തേക്ക് എത്തിയതും തളർച്ചയോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണിരുന്നു സീത. അമ്മയെ വിളിക്ക് ഇന്ദ്രേട്ടാ, അമ്മ ശരിയാക്കിക്കോളും. ക്ഷീണത്തോടെ അവൻ്റെ കയ്യിൽ കിടന്ന സീത പറഞ്ഞതും അവളെ ഒന്ന് ഗൗരവത്തോടെ നോക്കി ഇന്ദ്രൻ. പിന്നെ എന്തിനാടി ഞാൻ ഞാൻ ചെയ്തോളാം, അവൻ പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട അമ്മ, അമ്മയെ വിളിക്ക്. വീണ്ടും സീത പറഞ്ഞതും അവളെ പിടിച്ച് ബാത്റൂമിന് പുറത്തേക്ക് നടന്നു ഇന്ദ്രൻ. അവൾക്ക് കുടിക്കാൻ വെള്ളവും കൊടുത്ത് ആ മുഖവും നന്നായി കഴുകി കൊടുത്ത് ടോപ്പ് അഴിച്ച് മറ്റൊന്നിട്ട് കൊടുത്തു. അവനെ ഒന്ന് തടയുക പോലും ചെയ്യാതെ അത്രയും ക്ഷീണിച്ച് നിന്ന് പോയി സീത. മെല്ലെ കൊണ്ടുപോയി കട്ടിൽ കിടത്തി ബാത്റൂം ശരിയാകുന്നവനെ കാണെ നിറ കണ്ണുകളോടെ നോക്കിക്കിടന്നു സീത. ഓരോ ദിവസം കഴിയുന്തോറും ഈ മനുഷ്യനോടുള്ള സ്നേഹവും ബഹുമാനവും കൂടുകയാണ് എന്ന് പുഞ്ചിരിയോടെ ഓർത്തു പോയവൾ. സീതമോ, നമ്മുടെ വാവയ്ക്ക് പേര് കണ്ടെത്തിയോ നീ? കസേരയിൽ ചാരിയിരിക്കുന്നവളുടെ കാൽനഖങ്ങൾ വൃത്തിയായി വെട്ടി വെട്ടിക്കൊടുക്കുന്നതിനിടെ ഇന്ദ്രൻ തലയുയർത്തിയൊന്ന് നോക്കി ചോദിച്ചതും അവനെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചു സീത. പേരൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, ഇന്ദ്രേട്ടന് ഇഷ്ടാവെന്നെൻ്റെ സംശയം. സീത പറയുമ്പോൾ അതെന്താ തനിക്ക് ഇഷ്ടപ്പെടാത്തൊരു പേര് എന്നാണ് അവൻ ചിന്തിച്ചത്. താൻ പറയടോ, തൻ്റെ സെലക്ഷൻ മോശമാവില്ല എന്നെനിക്കറിയാം. അവൻ്റെ മടിയിലേക്ക് അവളുടെ അടുത്ത കാലം വെച്ച് വീണ്ടും നഖം വെട്ടിക്കൊണ്ട് ഇന്ദ്രൻ പറയുമ്പോൾ ഒരു ചെറു ചിരിയോടെ അവനെ നോക്കി സീത.
പെൺകുഞ്ഞാണെങ്കിൽ നമുക്ക് യാമിക എന്ന് പേരിടാം. യാമി എന്ന് വിളിക്കാലോ. ഒൻപതാം മാസമായ വയറിൽ മെല്ലെ തലോടി സീത പറയുമ്പോൾ ഉള്ളിൽ കിടക്കുന്ന ആളൊന്ന് അനങ്ങും പോലെ തോന്നി സീതയ്ക്ക്. അവൾ ഒന്നുകൂടെ വാത്സല്യത്തോടെ ആ വയറിൽ മെല്ലെ തലോടി. അടിപൊളി, നല്ല പേര് യാമിക, യാമിക്കുട്ടി. അപ്പോൾ ആൺകുട്ടിയാണെങ്കിലോ? അവളുടെ വയറിലും തലോടി ഇന്ദ്രൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്നത് കാണെ അവനെ തന്നെ നോക്കിയൊരു കള്ളച്ചിരിയോടെ സീത ഒന്നിവർന്നിരുന്നു. അവൻ്റെ ശ്രദ്ധ ഇപ്പോഴും അവളുടെ കാലിലാണ്. താൻ ചെയ്യുന്ന പ്രവൃത്തി കാരണം അവൾക്ക് നോവരുതെന്ന് മാത്രമേ ഇപ്പോൾ അവൻ്റെ മനസ്സിലുള്ളൂ. ആൺകുട്ടിയാണെങ്കിൽ നമുക്ക് രാമനാഥൻ എന്ന് പേരിടാം. രാമുന്നോ നാഥാന്നോ വിളിക്കാലോ. അവൻ്റെ മുഖത്തെ ഭാവം തന്നെ നോക്കി സീത പറയുമ്പോൾ ചിരിയോടെ നിന്നവൻ്റെ മുഖത്തുനിന്ന് പെട്ടെന്ന് ചിരി മായുന്നതും അവിടെ ഗൗരവവും ദേഷ്യവും വന്നു നിറയുന്നതും കണ്ടു സീത. ചെറിയൊരു വഴക്ക്, അവൻ്റെ ദേഷ്യം പിടിച്ച് ചുവന്നു തുടുക്കുന്ന മുഖമൊന്ന് കാണണം. പിന്നെ ഈ പറഞ്ഞതിന് തന്നോട് വലതും എതിര് പറയണം. അത്രയൊക്കെ ആ പേര് പറയുമ്പോൾ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇന്ദ്രൻ ഇപ്പോൾ തന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് വിയർപ്പ് മുട്ടുകയാണ്. വഴക്ക് പറയാതെ എന്ത് സാധിച്ചു തരുന്നൊരു ഭർത്താവ്. അതിനിടയിൽ അവൻ്റെ കൂടെ അടിയുണ്ടാക്കിയിരുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ ദേഷ്യപ്പെടുന്ന, ഓരോന്നും പറഞ്ഞിരുന്ന ആ കാലം വല്ലാതെ കൊതിച്ചു പോകുന്നു. അവൾ കുഞ്ഞൊരു വഴക്കിനായി തന്നെയാണ് ഇപ്പോൾ നാഥൻ മാഷിൻ്റെ പേരിപ്പോൾ എടുത്തിട്ടത്. മനസ്സിൽ കരുതിയ പോലെ അവൻ്റെ മുഖം മാറുന്നത് കാണെ ചുണ്ടിൽ തെളിഞ്ഞ കള്ളച്ചിരി ഒളിപ്പിച്ചു വെച്ചവൾ അവനെ നോക്കി. എന്താ ഇന്ദ്രേട്ടാ, പേരിഷ്ടായില്ലേ? അത് തന്നെ ഇടാല്ലേ? നോക്കി സീത ചോദിക്കുമ്പോൾ തലയുയർത്തി അവളെ നോക്കി ഇന്ദ്രൻ. നിന്റെ ഇഷ്ടം. ഒട്ടും പുഞ്ചിരിയില്ലാത്ത സീതയോട് ഇന്ദ്രൻ പറഞ്ഞ് നിലത്തുനിന്ന് എഴുന്നേറ്റതും തന്നെ എന്തെങ്കിലും പറയുമെന്ന് കരുതിയവൾ അവൻ്റെ മനസ്സ് നൊന്തോ എന്നൊരു ചിന്തയോടെ അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു പോയി. ഇന്ദ്രേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. അതല്ല ഞാൻ കണ്ടെത്തിയ പേര്, വേറെയാ. തന്നെ നോക്കാതെ ഒന്നും മിണ്ടാതെ പോകുന്നവനെ കാണെ പെട്ടെന്ന് എങ്ങനെയൊക്കെയോ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് നടന്ന് ആ കയ്യിൽ മുറുകെ പിടിച്ചു സീത പറയുന്നതും അവളെ നോക്കിയൊരു മങ്ങിയ പുഞ്ചിരി പുഞ്ചിരിച്ചു ഇന്ദ്രൻ. ഇനി മാറ്റി പറയേണ്ട സീതേ, നിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ പേരാണെങ്കിൽ അത് തന്നെ ഇടാം. നിർവികാരതയോടെ അവൻ പറയുന്നത് കേൾക്കെ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്നും പിടിവിട്ട് അവനെ നോക്കി സീത. തമാശയായി തുടങ്ങിയതാണ്, പക്ഷേ അവനെ ഇത്രത്തോളം വേദനിപ്പിക്കുമെന്ന് അറിഞ്ഞില്ല. തൻ്റെ മനസ്സിലിപ്പോഴും നാഥൻ മാഷുണ്ടെന്ന് ഇന്ദ്രൻ സംശയിച്ചു കാണുമോ എന്നൊരു പേടി അവളിൽ നിറഞ്ഞു നിന്നു. ഈ ഇന്ദ്രേട്ടാ, ഞാൻ വെറുതെ. അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി പറയാൻ കഴിയാതെ നിന്നതും അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ പോലെ അവളുടെ അടുത്തേക്ക് വന്ന് ആ കവിളിലൊന്ന് തട്ടി ഇന്ദ്രൻ. സാരല്ല, നീ കരുതും പോലെ എനിക്ക് വിഷമമായിട്ടൊന്നുമില്ല, ചെല്ല് പോയി കിടന്നു. അതും പറഞ്ഞവൻ തിരിഞ്ഞു നടന്നതും അവൻ പോയ വഴിയെ നോക്കി ഒന്നും പറയാൻ കഴിയാതെ പകച്ചു നിന്നു സീത. രാത്രി ഒത്തിരി നേരം വൈകിട്ടും ഇന്ദ്രൻ വരുന്നില്ല എന്ന് കാണെ സീത അവൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു. ഒത്തിരി നേരം റിങ് ചെയ്ത് ആ ഫോൺ ആരും എടുക്കാതെ കട്ടായതും എന്തോ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം പോലെയൊക്കെ തോന്നി തുടങ്ങി സീതയ്ക്ക്. പൊന്നുപോലെ തന്നെ ഇത്രയും കാലം നോക്കിയിട്ട് ഞാൻ ആ മനസ്സ് വേദനിപ്പിച്ചു എന്നൊരു ചിന്തയിൽ വല്ലാത്തൊരു കുറ്റബോധത്തോടെ കട്ടിൽ ചാരിയിരുന്നു അവൾ. പിന്നെയും ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് ഇന്ദ്രൻ്റെ ബൈക്ക് കോവിലകത്തെ മുറ്റത്ത് നിർത്തുന്ന ശബ്ദം കേട്ടത്.
ഉറങ്ങാതെ അവനെ കാത്തു നിന്നവൾ അവൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേൾക്കെ പതിയെ കട്ടിൽ എഴുന്നേറ്റ് റൂമിൽ നിന്ന് പുറത്തേക്ക് നടന്നു. സിത്തുവിൻ്റെ അടുത്തുള്ള മറ്റൊരു മുറിയിലാണ് ഇപ്പോൾ സീതയുടെയും ഇന്ദ്രൻ്റെയും മുറി. അതിനപ്പുറത്ത് അച്ഛൻ്റെയും അമ്മയുടെയും മുറി. സീത കതക് തുറന്ന് പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് മുകളിലേക്ക് കയറിപ്പോകുന്ന ഇന്ദ്രനെയാണ്. ആ കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ മുന്നോട്ട് നടക്കുന്നവനെ കാണെ അവളുടെ കൈ അവളുടെ അടിവയറ്റിലൊന്ന് താങ്ങി അവൻ പോകും നോക്കി നിന്നു. വാ മോളെ, നമുക്ക് കിടക്കാം. അവൻ നിന്ന് മുകളിൽ കിടന്നോളും. സീതയുടെ അടുത്തായി വന്ന തമ്പുരാട്ടിയമ്മ പറഞ്ഞതും അവരെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു സീത. ഇന്ദ്രേട്ടൻ എന്തെങ്കിലും കഴിച്ചോ അമ്മേ? അവൻ കയറി മുറിയുടെ വാതിലടച്ചിട്ടും മുകളിലേക്ക് തന്നെ നോക്കി സീത ചോദിച്ചതും അവരിലൊരു ചിരി തെളിഞ്ഞു. അവൻ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്, പിന്നെ ഇത്തിരി കുടിച്ചിട്ടുണ്ട്. അതാ മോളുടെ അടുത്തേക്ക് വരാതെ മുകളിലെ മുറിയിലേക്ക് പോയത്. എന്നോടിന്നിവിടെ കിടക്കാൻ പറഞ്ഞിട്ടാ അവൻ പോയേ. മോള് വാ. തമ്പുരാട്ടിയമ്മ പറയുമ്പോൾ അവൻ പോയ വഴിയെ ഒന്നുകൂടെ നോക്കി സീത അവളുടെ മുറിയിലേക്ക് നടന്നു. ഉറങ്ങാനായി കിടന്നിട്ടും ഉറക്കം വരാതെ കണ്ണുകൾ അടച്ചാതെ കിടപ്പ് കിടന്നു സീത. ആ നെഞ്ചിൽ പതുങ്ങി കിടക്കാതെ സംസാരിക്കാതെ അവൻ്റെ ശബ്ദം കേൾക്കാതെ ശ്വാസം മുട്ടും പോലെ തോന്നിയതും അവൾ അടുത്ത് കിടക്കുന്ന അമ്മയെ നോക്കി. ഒന്നും അറിയാതെ ഉറങ്ങുന്ന അമ്മയെ കാണെ മെല്ലെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ലൈറ്റ് ഓൺ ചെയ്യാതെ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റിൽ മെല്ലെ മുന്നോട്ട് നടന്നു സീത. മെല്ലെ വാതിൽ തുറന്ന് മുന്നോട്ട് നടക്കുമ്പോൾ അവനൊന്ന് കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുകളിലേക്കുള്ള ഓരോ സ്റ്റെപ്പും അത്രയും സൂക്ഷ്മതയോടെ എടുത്തു വെച്ച് മുന്നോട്ട് നടന്നു സീത. സ്റ്റെപ്പുകൾ ഇറങ്ങി കയറരുത്, നല്ല ശ്രദ്ധ വേണം ഇനി അങ്ങോട്ടെന്ന് ഡോക്ടർ പറഞ്ഞതും കോവിലകത്ത് വന്ന അന്ന് താഴെ മുറിയിലേക്ക് തൻ്റെ സാധനങ്ങൾ മാറ്റിയതാണ്. പിന്നെ മുകളിലെ മുറിയിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതൊന്നും മനസ്സിലില്ല. അവൻ അവൻ മാത്രമാണ് ഉള്ളു നിറയെ. അവൻ്റെ നിരാശയോടുള്ള നോട്ടം, ആ മനസ്സ് താൻ കാരണം വേദനിക്കാൻ പാടില്ല എന്ന് മാത്രം. അവളുടെ കാലുകൾക്ക് വേഗത കൂടി. ചാരിവച്ച വാതിൽ ഒന്ന് തള്ളിയതും ഒരു ഇരമ്പലോടെ വാതിൽ അവൾക്ക് മുന്നിൽ തുറന്നു. ബാൽക്കണിയിൽ സിഗരറ്റും വലിച്ച് പുറത്തേക്ക് നോക്കി നിന്നവൻ പിന്നിൽ വാതിൽ തുറക്കുന്ന ശബ്ദം കേൾക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയതും ഇരുട്ടിൽ മൊബൈൽ ഫ്ലാഷിൻ്റെ വെട്ടത്തിൽ തന്നെ നോക്കി നിൽക്കുന്ന സീതയെ കാണെ കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് ദൂരേക്കെരിഞ്ഞ് അവളുടെ അടുത്തേക്ക് ഓടി വന്നവൻ വേഗം ആ മുറിയിലെ ലൈറ്റ് ഓൺ ചെയ്തു. നിറ കണ്ണുകളോടെ തന്നെ നോക്കുന്നവളെ കാണെ അവനിലേക്ക് ചേർത്ത് നിർത്താൻ നിന്നതും പെട്ടെന്ന് തന്നിലെ മദ്യത്തിൻ്റെ ഗന്ധവും സിഗരറ്റ് വലിച്ചതുമെല്ലാം ഓർക്കെ അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്താൻ കഴിയാതെ അല്പം അകന്നു നിന്നു ഇന്ദ്രൻ. എന്താ എന്താ സീതേ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? നിറ കണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്നവളെ കാണെ ചെറിയൊരു പരുങ്ങലിൽ ഇന്ദ്രൻ ചോദിച്ചു. പെട്ടെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു സീത. എന്നെ വെറുക്കല്ലേ ഇന്ദ്രേട്ടാ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാ, ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ. ഇന്ദ്രേട്ടനല്ലാതെ എൻ്റെ മനസ്സിൽ വേറെ ആരുമില്ല, നമ്മുടെ കുഞ്ഞാണ് സത്യം. അവനെ കെട്ടിപ്പിടിച്ച് കരയുന്നതിനിടയിൽ സീത പറയുമ്പോൾ അവളെ ചേർത്ത് പിടിച്ചു ഇന്ദ്രൻ. അയ്യേ, അതിനാണോ ഈ കരയുന്നേ? എനിക്കറിയില്ല എൻ്റെ സീതമ്മയെ. ഒരു ചെറു ചിരിയോടെ ഇന്ദ്രൻ പറയുമ്പോൾ അവൻ്റെ നെഞ്ചിൽ കിടന്ന് മിഴിയുയർത്തി അവനെ നോക്കി സീത.
ഞാനങ്ങനെ പറഞ്ഞപ്പോൾ വിഷമായില്ലേ? നിറ കണ്ണുകളോട് അവൾ ചോദിച്ചതിന് ഇല്ലെന്ന് തലയാട്ടി കണ്ണുകൾ തുടച്ചു കൊടുത്തു ഇന്ദ്രൻ. പിന്നെ പിന്നെ എന്തിനാ കുടിച്ചേ? എന്തിനാ എൻ്റെ അടുത്ത് വരാതെ മുകളിലെ മുറിയിലേക്ക് വന്നത്? അവനെ നോക്കി വീണ്ടും സീത ചോദിച്ചു. അത് കൂട്ടുകാരൊക്കെ കുടിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നു പോയി. രണ്ടെണ്ണം അടിച്ചു. കുടിച്ചു കഴിഞ്ഞാൽ നിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കയറി വന്നതാ. എന്നിട്ടോ ദേ ഈ നേരം വരെ എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റണ്ടേ? നിന്നെ കെട്ടിപ്പിടിക്കാതെ എനിക്ക് ഉറക്കം വരൂല എൻ്റെ ടീച്ചറമ്മേ. എങ്ങനെ നിൻ്റെ അടുത്തേക്ക് വരാം? അമ്മയോട് എന്തു പറയുന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ. അവളുടെ പാറി പറക്കുന്ന മുടിയിഴകളെ മെല്ലെ തലോടി ചെവിക്ക് പിറകിലേക്ക് വെച്ചു കൊടുത്ത് ഇന്ദ്രൻ പറഞ്ഞതും അവളുടെ കണ്ണുകളും തിളങ്ങി. ആ ചുണ്ടിൽ വീണ്ടും ഒരു പുഞ്ചിരി തെളിഞ്ഞു. ഈ നെഞ്ചിൽ കിടക്കാതെ എനിക്ക് ഉറക്കം വരുന്നില്ല ഇന്ദ്രേട്ടാ, അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് സീത പറഞ്ഞതും അവളുടെ മൂർധാവിലൊന്ന് മുത്തി ഇന്ദ്രൻ. നവാ, നമുക്ക് കിടക്കാം. അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞതും കിടക്കുകയൊക്കെ ചെയ്യാം, അതിനു മുന്നേ തമ്പുരാൻ പോയി ബ്രഷ് ചെയ്ത് കുളിച്ചിട്ട് വാ, കള്ള് മണത്തിട്ട് പാടില്ല. അവനിൽ നിന്നും അകന്നു മാറി കട്ടിൽ വന്നിരുന്ന സീത പറഞ്ഞതും ഇടി ഈ രാത്രി നല്ല തണുപ്പായിരിക്കും, വെറുതെ മുഖം കഴുകിയാൽ പോരെ, എൻ്റെ പൊന്നു സീതമ്മയല്ലേ. അവളുടെ താടിയിൽ പിടിച്ചു കുലുക്കി ദയനീയമായി ഇന്ദ്രൻ പറഞ്ഞു. എന്നാലേ നിങ്ങളിവിടെ കിടക്ക്, ഞാൻ പോവാ. അവൾ അവൻ്റെ കൈ തട്ടി എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. വേണ്ട വേണ്ട പോണ്ട, ഞാൻ കുളിച്ചു വരാം. അവളെ നോക്കി മുഖം വീർപ്പിച്ചു ഇന്ദ്രൻ പറഞ്ഞതും എന്നാൽ വേഗം ചെന്നാട്ടെ, എനിക്ക് ഉറക്കം വരുന്നു. ഒരു ചിരിയോടെ സീത പറഞ്ഞതും അവളെ ഒന്നുകൂടെ കണ്ണുരുട്ടി നോക്കി ഇന്ദ്രൻ ബാത്റൂമിലേക്ക് നടന്നു. ഇത്രയും നേരമുണ്ടായിരുന്ന നെഞ്ചിലെ ഭാരം ഇറക്കി വെച്ച് സമാധാനത്തോടെ കണ്ണുകളടച്ച് കട്ടിലായി കിടന്നു സീത. അല്പസമയം കഴിഞ്ഞതും തൻ്റെ കഴുത്തടുക്കിൽ വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടതും അവൾ മെല്ലെ മിഴികൾ തുറന്നു. തൻ്റെ കഴുത്തിൽ മുഖം ചേർത്തുരസി കിടക്കുന്നവനെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ തണുത്ത ശരീരത്തിലേക്ക് തൻ്റെ ചൂട് പകർന്നവൾ. അവനിലെ പുരുഷനെ ഉണർത്താൻ ആ ചൂട് തന്നെ ധാരാളമായിരുന്നു. പരസ്പരം ചുംബിച്ചും തലോടിയും അവൻ്റെ കുഞ്ഞു കിടക്കുന്ന ഉദരത്തിൽ ചുംബിച്ചും അവർ രണ്ടുപേരും കെട്ടിപ്പുണർന്നു കിടക്കുമ്പോൾ അവർക്ക് നോവാതെ അത്രയും ശ്രദ്ധയോടെ അവളിലേക്ക് ആഴ്ന്നിറങ്ങി അവനിലെ പ്രണയം ഒന്നുകൂടെ അവളിലേക്ക് പകർന്നവൻ. ഒത്തിരി നാളുകൾക്ക് ശേഷം അവനിൽ ഒന്നുകൂടെ അടിമപ്പെട്ട ഒരു തളർച്ചയോടെ അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങി സീത കിടക്കുമ്പോൾ രണ്ടുപേരിലും ഒരുപോലെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആത്മസംതൃപ്തിയുടെ പുഞ്ചിരി. ഇന്ദ്ര, എത്ര നേരം ഞാൻ വിളിക്കുന്നു, നീ ഇത് എവിടെയായിരുന്നു? ഓരത്യാവശ്യത്തിന് വിളിച്ച ഫോൺ നീ എന്നും എടുക്കില്ലല്ലോ. ഫോണിലൂടെ അമ്മയുടെ ഗൗരവമേറിയ ശബ്ദം കേൾക്കെ നെറ്റിച്ചുളിച്ച് ഫോണിലേക്ക് നോക്കി ഇന്ദ്രൻ. ഞാനൊരു മീറ്റിങ്ങിനായിരുന്നമ്മേ, അപ്പോൾ ഫോൺ സൈലൻ്റാക്കി വെച്ചതാ. എന്തിനാ വിളിച്ചത്? സീതയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ പേടിയോടെ അമ്മയോട് ചോദിച്ചു. സീതയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ പറഞ്ഞതും അവനിലൊരു ആശ്വാസം നിറഞ്ഞു. പിന്നെ എന്തിനാ അമ്മ ഇത്രയും നേരം വിളിച്ചത്? ഞാനങ്ങ് പേടിച്ചു പോയി, അവൻ പറഞ്ഞു. നീ എസ്റ്റേറ്റിൽ നിന്ന് വരാൻ എത്ര സമയമെടുക്കും? തമ്പുരാട്ടിയമ്മ ചോദിച്ചതും സംശയഭാവത്തോടെ അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ഞാൻ വരാൻ മൂന്നാല് മണിക്കൂർ ഇനിയും ആവും. എന്താ അമ്മേ? അവൻ്റെ ഉള്ളിൽ എന്തോ ഒരു പേടി നിറഞ്ഞു. ഇന്ദ്ര, ഞങ്ങൾ സിത്തുവിൻ്റെ അടുത്തേക്ക് പോവാ. അവൾക്ക് വേദന വന്നത്രേ. അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അപ്പോൾ വിളിച്ചിരുന്നു. അവനവിടെ ഒറ്റയ്ക്കല്ലേ, ഞാനും അച്ഛനും അങ്ങോട്ട് പോവാ. അമ്മ കയ്യിലെ ബാഗ് കാറിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അഡ്മിറ്റോ? സീതയുടെ ഡെലിവറി ഡേറ്റ് കഴിഞ്ഞിട്ടല്ലേ സിത്തുവിൻ്റെ ഡെലിവറി ഡേറ്റ്? എന്താ അപ്പോൾ പെട്ടെന്ന് വേദന? ഇനിയും ഇനിയും രണ്ടാഴ്ച കൂടി ഉണ്ടല്ലോ. സമയം ഇനിയും ഉണ്ടെന്ന് പറഞ്ഞല്ലേ അവൾ എക്സാം എഴുതാൻ പോയത്. പിന്നെ എന്താ ഇങ്ങനെ?
അവൻ്റെ ഉള്ളിൽ നിറവയറുമായി നിൽക്കുന്ന സിത്തുവിൻ്റെ മുഖം മാത്രമേ ആ സമയം ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ കുഞ്ഞിപ്പെങ്ങൾ ഒരമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞ മുതൽ സീതയെ പോലെ അവളെയും പൊന്നും പോലെ നോക്കിയാണ് ഇന്ദ്രൻ നടന്നിരുന്നത്. എക്സാം എഴുതാൻ എന്ന് വാശി പിടിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെ കൊണ്ടുപോയി വിട്ടതാണ് താൻ. ഇന്നത്തെ കൂടെ കഴിഞ്ഞ എക്സാം കഴിയും, നാളെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നായിരുന്നു മനസ്സിൽ. അതിനിടയിൽ പെട്ടെന്ന് ഇങ്ങനൊരു വാർത്ത. ഇന്ദ്രൻ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. പ്രസവ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും ഇന്ദ്ര. നീ എവിടെയാ? പെട്ടെന്ന് ഇങ്ങ് വാ, ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുവാ. സീതയും അമ്മണിയമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ലക്ഷ്മി ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. പെട്ടെന്ന് കുഞ്ഞിനെ കയ്യിൽ തന്നാൽ എന്താ ചെയ്യുക എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ലക്ഷ്മിയെ കൂടെ കൂട്ടുന്നേ. നീ വേഗം വരാൻ നോക്ക്. വല്യമ്പലം വരുന്നത് കാണേ അവർ വേഗം പറഞ്ഞു. നിങ്ങളുടെ കൂടെ സീതയെ കൊണ്ടുപോക്കോ, ഞാൻ നേരെ അങ്ങോട്ട് വന്നോളാം. സിത്തുവിനൊന്ന് കാണാൻ അവൻ അത്രയും ആഗ്രഹിച്ചു പോകുന്നുണ്ട്. ഇത്രയും ദൂരെ സീതയെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല ഇന്ദ്ര. സിത്തു ആണെ പോലെയല്ല അവൾക്ക്. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞത് ഓർമ്മയില്ലേ? നീ വേഗം വീട്ടിലേക്ക് വരാൻ നോക്ക്. ഇങ്ങനൊരു അവസ്ഥ ആയതുകൊണ്ടാ, അല്ലെങ്കിൽ അവളെ വിട്ട് ഞാൻ പോവില്ല. അമ്മ പറയുമ്പോൾ ഒന്ന് മൂളി അവൻ ഫോൺ കട്ട് ചെയ്ത് ബൈക്കിലേക്ക് കയറി. അമ്മ പോയിട്ട് വരാം മോളെ. നിറവയറുമായി നടക്കാൻ പോലും കഴിയാതെ ഇരിക്കുന്നവളെ കാണേ അവളുടെ കവിളിലൊന്ന് തട്ടി തമ്പുരാട്ടിയമ്മ പറഞ്ഞതും ഒന്ന് പുഞ്ചിരിയോടെ തലയാട്ടിയവൾ അവിടെ എത്തിയ വിളിക്കണേ അമ്മേ. വയറിൽ താങ്ങി പിടിച്ച് സീത പറഞ്ഞതും ഒന്ന് തലയാട്ടി പുഞ്ചിരിച്ചു അമ്മ. വേഗം ചെല്ല്, അപ്പു ആകെ പേടിച്ചു കാണും. ഒറ്റയ്ക്ക് അവൻ എന്താ ചെയ്യുക? സീത ഫോണിലൂടെ കേട്ട അപ്പുവിൻ്റെ കരച്ചിലോർത്ത് കൊണ്ട് പറഞ്ഞതും ഞങ്ങൾ ഇറങ്ങുവാ മോളെ, അജയൻ ഇപ്പോൾ വരും. ഇത്രയും ദൂരമുള്ളതല്ലേ, അച്ഛനെ കൊണ്ട് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. പറഞ്ഞു തീരുമ്പോഴേക്കും അജയൻ ബൈക്കിൽ വന്നിറങ്ങിയിരുന്നു. ഒന്നുകൂടെ യാത്ര പറഞ്ഞ് അച്ഛനും അമ്മയും യാത്രയായപ്പോൾ അവൾ അവർ പോകുന്നു നോക്കി നിന്നു. രണ്ട് മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം അച്ഛനും അമ്മയും ലക്ഷ്മിയമ്മയും ഹോസ്പിറ്റലിലെത്തി. നീണ്ട ചെയറുകളിലൊന്നിൽ തലയും താഴ്ത്തി ആകെ തളർന്ന മട്ടിലിരിക്കുന്ന അപ്പുവിനെ കാണെ അവർ മൂന്ന് പേരും അങ്ങോട്ടേക്ക് നടന്നു. എന്താ അപ്പു, എന്താ ഡോക്ടർ പറഞ്ഞേ? വല്യമ്പരാൻ അവൻ്റെ തോളിൽ പിടിച്ച് ചോദിച്ചതിന് അവനൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഒറ്റയ്ക്ക് ഇത്രയും നേരം പേടിയോടെ ഇരുന്നവന് അവർ വന്നപ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നി. അത് നോർമൽ ഡെലിവറി പറ്റില്ല എന്നാ പറയുന്നേ, സിസേറിയൻ വേണ്ടി വരും. എന്നോട് ഏതൊക്കെയോ പേപ്പറിൽ സൈൻ ചെയ്യാൻ പറഞ്ഞു. അവൻ്റെ കണ്ണുകളിലെ നനവ് പറയുന്നുണ്ടായിരുന്നു അവളിപ്പോൾ അവൻ എത്ര പ്രിയപ്പെട്ടവളാണെന്ന്. അകത്ത് കിടക്കുന്നവളേക്കാൾ നോവ് ഇവിടെ പുറത്തുനിന്നും മനസ്സുകൊണ്ട് അവൻ അനുഭവിക്കുന്നുണ്ട്. നീ ഇങ്ങനെ പേടിക്കല്ലേ അപ്പോ, നല്ല ഹോസ്പിറ്റലും ഡോക്ടർമാരൊക്കെയല്ലേ ഇവിടെയുള്ളൂ. അവരങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ടാവും. നീ സമാധാനമായിരിക്കുക. അവൻ്റെ മുഖം കാണെ അവനെ ചേർത്ത് പിടിച്ച വല്യമ്പുരാൻ പറഞ്ഞതും ഒന്നും ആലോചിക്കാതെ അവൻ ആ നെഞ്ചിലേക്കൊന്ന് തലവെച്ച് കിടന്നു. ഇത്രയും നേരം താൻ അനുഭവിച്ച മാനസിക സംഘർഷത്തിന് ഒരു ആശ്വാസം കിട്ടിയതുപോലെ തോന്നി അപ്പുവിന്. നെഞ്ചിൽ കിടക്കുന്ന അപ്പുവിനെയും അവൻ്റെ തോൾ തട്ടി ആശ്വസിപ്പിക്കുന്ന വല്യമ്പുരാനെയും നോക്കി പുഞ്ചിരിയുടെ രണ്ട് അമ്മമാരും അകത്ത് കിടക്കുന്നവൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആ ഡെലിവറി റൂമിന് പുറത്തു നിന്നു.